Kerala സർവകലാശാല വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. പ്രസ്താവന തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സർക്കാരും ഗവർണറും ചേർന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗം തകർത്തു. സർക്കാരും ഗവർണറും ചേർന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗം തകർത്തു. രാഷ്ട്രീയ നാടകവേദിയാക്കി സർവകലാശാലകളെ മാറ്റരുത്. കുട്ടികളുടെ ഭാവി മറന്നുള്ള രാഷ്ട്രീയം അവസാനിപ്പിച്ചില്ലെങ്കിൽ ചരിത്രം നിങ്ങളോട് പൊറുക്കില്ല. ഇതാണ് പ്രസ്താവനയുടെ തലക്കെട്ട്. അതിനുശേഷം പറയുന്നു, Kerala ത്തിന്റെ അഭിമാനമായിരുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയും ഈ സർക്കാർ തകർത്ത് തരിപ്പണമാക്കി. സർവകലാശാലകളെ സംഘർഷഭരിതമാക്കുന്നത് വിദ്യാർത്ഥികളെയും രക്ഷാകർത്താക്കളെയും ഒരുപോലെ ആശങ്കയിലാക്കുമെന്നത് മറക്കരുത്. സർക്കാരും രാജ്ഭവനും തമ്മിൽ കുറെ കാലമായി ആരംഭിച്ച അധികാര തർക്കങ്ങൾ സർവകലാശാലകളുടെ പ്രവർത്തനത്തെ അനിശ്ചിതത്വത്തിലാക്കി. കഴിഞ്ഞ രണ്ടു വർഷമായി തുടരുന്ന അധികാര തർക്കങ്ങളും സംഘർഷങ്ങളുടെയും തുടർച്ചയാണ് Kerala സർവകലാശാലയിൽ ഇപ്പോൾ നടക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർത്തതിൽ സർക്കാരിനും രാജ്ഭവനും ഒരുപോലെ പങ്കുണ്ട്. കാലഘട്ടത്തിന് അനുസരിച്ചുള്ള അക്കാദമിക് പരിഷ്കാരങ്ങൾ നടത്തുന്നതിന് പകരം സർവകലാശാലകളെയും കോളേജുകളെയും എ കെ ജി സെന്ററിന്റെ ഡിപ്പാർട്ട്മെന്റുകളാക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും സിലബസിലും കാവ്യവൽക്കരണമാണ് സംഘപരിവാറും ലക്ഷ്യമിടുന്നത്. ഉന്നത പഠനത്തിനായി നമ്മുടെ കുട്ടികൾ അന്യസംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും പോകുന്നതിന് കാരണവും നിലവാര തകർച്ചയാണ്. നമ്മുടെ കുട്ടികളുടെ ഭാവി മറന്നുള്ള രാഷ്ട്രീയം അവസാനിപ്പിക്കണം. അത് തുടർന്നാൽ ചരിത്രം നിങ്ങളോട് പൊറുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസ്താവന തുടരുന്നത്. അതിനുശേഷവും BJP യെ വിമർശിച്ചുകൊണ്ടുള്ള വാക്യങ്ങളുണ്ട്. പക്ഷേ ഈ പ്രസ്താവനയിൽ എവിടെയും Kerala സർവകലാശാലയിൽ ഇപ്പോൾ ഉടലെടുത്ത പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല, പറയുന്നില്ല. കാവിക്കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം വെച്ച് ആർ എസ് എസിന്റെ പരിപാടി, അതല്ലെങ്കിൽ വർഗീയത ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശമുയർത്തുന്ന പരിപാടി സർവകലാശാല സെനറ്റ് ഹാളിൽ നടത്തിയത് ചെറുത്ത രജിസ്ട്രാറെ കുറിച്ച് ഒന്നും പറയുന്നില്ല. അത് ശരിയാണോ എന്ന് പറയുന്നില്ല. ഇത്തരം പരിപാടികളിൽ സർവകലാശാലകളിൽ ഉൾപ്പെടെ കാവി കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം, ആർ എസ് എസിന്റെ ചിത്രം വെക്കുന്നത് ശരിയാണോ എന്നതിനെക്കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. ഒന്നുകിൽ അതിനെ തള്ളിപ്പറയണം, അത് പറയുന്നില്ല. അതല്ലെങ്കിൽ അതിനെ അനുകൂലിക്കണം, അതും പറയുന്നില്ല. അതേക്കുറിച്ച് പറയാതെ ജനറലായ കുറെ കാര്യങ്ങൾ, എപ്പോഴും പറയുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ചെയ്യുന്നത്. യു ഡി എഫ് ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, നേരത്തെ തുടങ്ങിയിരുന്നു. ആരിഫ് ഖാന്റെ കാലത്ത് തന്നെ തുടങ്ങിയിരുന്നു. അന്ന് ഒരു ക്യാമ്പയിൻ കമ്മിറ്റിയുണ്ട്, യു ഡി എഫിൻ്റെതായ campaign committee. U D F മാത്രമല്ല, അതിൽ എസ് യു സി ഐ അടക്കമുള്ള സംഘടനകളുണ്ട്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി. ആരാണ് അതിന് ചെയർപേഴ്സൺ എന്നറിയാമോ? സർവകലാശാലയിലെ, Kerala സർവകലാശാലയിലെ congress ഇന്റെ യൂണിയന്റെ നേതാവ് അദ്ദേഹം ചെയർപേഴ്സണായി. ഇപ്പോൾ അദ്ദേഹം സർവീസിലില്ല, പിരിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ചെയർമാനായി രൂപീകരിച്ച സമിതിയാണ്.
Kerala ത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന് വേണ്ടി പണിയെടുത്ത സംഘടനയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർക്ക് സർവകലാശാലകൾക്കെതിരെ, എസ് എഫ് ഐക്കെതിരെയൊക്കെ നടത്തിയ സമരങ്ങളുടെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച സംഘടനയാണ്. ടെലിവിഷൻ ചാനലിൽ ശശികുമാറും ശശികുമാറിനെ സഹായിക്കുന്ന ജ്യോതികുമാർ ചാമക്കാലയുമൊക്കെ വന്ന് സർക്കാരിനെതിരെ നിരന്തരം BJP പറയുന്ന വാചകങ്ങൾ ആവർത്തിക്കുകയും ചെയ്തിരുന്നു എന്നുകൂടി ഓർക്കണം. അങ്ങനെ ആ കാലത്ത്, ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് സർവകലാശാലയ്ക്കെതിരെ BJP നടത്തുന്ന, സംഘപരിവാർ നടത്തുന്ന, ഗവർണറെ ആയുധമാക്കി നടത്തുന്ന എല്ലാ പരിപാടിക്കും പിന്തുണ കൊടുത്തത് congress നേതാവായ ആർ ശശികുമാറും ജ്യോതികുമാർ ചാമക്കാലയുമായിരുന്നു. എന്നിട്ടിപ്പോൾ വലിയ വായിൽ വർത്തമാനം പറയുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്. ഇത് തുടങ്ങിയത്, ഇതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്, സർവകലാശാലയെ കൈപ്പിടിയിലൊതുക്കാനുള്ള സംഘപരിവാറിന്റെ നീക്കങ്ങളെ തടയേണ്ടതിന് പകരം കാവ്യവൽക്കരണത്തെയും എതിർക്കുന്നു, മാർക്സിസ്റ്റ് വൽക്കരണത്തെയും എതിർക്കുന്നു എന്ന് പറഞ്ഞ് രണ്ടിനെയും ഒരേപോലെ കാണാൻ ശ്രമിച്ചത് ആർ എസ് എസിന്, BJP ക്ക്, സംഘപരിവാർക്ക് വലിയ ബലം നൽകി. അതിന്റെ പ്രതിഫലമായിട്ടായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ കോൺഗ്രസുകാരെ സെനറ്റിലേക്ക് ബി ജെ പിക്കാരോടൊപ്പം നോമിനേറ്റ് ചെയ്തത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ, കേരള യൂണിവേഴ്സിറ്റിയിലൊക്കെ നാം അത് കണ്ടതുമാണ്. എന്നിട്ട് ഇപ്പോൾ പ്രസ്താവന ഇറക്കുന്നു. ആ പ്രസ്താവനയിൽ പോലും കാവിക്കൊടി പിടിച്ച ഭാരതാംബയെക്കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല പ്രതിപക്ഷ നേതാവ് V D SATHEESHAN. അദ്ദേഹം അതിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി എന്ന ചോദ്യം യു ഡി എഫിൽ തന്നെ ഉയരണം, ഉയരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.